കേരളത്തിലെ ഏറ്റവും മികച്ച ഇഗ്നോ കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. ഇഗ്നോ ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന ഇഗ്നോ എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, IGNOU Focus five point zero. കഴിഞ്ഞ ഒരു നാല് സൈക്കിൾസിലായിട്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ഇഗ്നോയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു അനാലിസിസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു പാർട്ട് തന്നെയാണ് ഈ ഒരു സൈക്കിളിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അഞ്ചാമത്തെ ഒരു സൈക്കിൾ ആയതുകൊണ്ട് തന്നെ ഫൈവ് പോയിന്റ് സീറോ എന്നാണ് നമ്മൾ അതിനൊരു ഒഫീഷ്യൽ നെയിം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എം ബി എ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന ഏറ്റവും എന്താ പറയുക ആദ്യത്തെ പേപ്പർ ആയിട്ടുള്ള M M P C zero zero one എന്ന് പറയുന്ന പേപ്പറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മളുടെ ഡിസ്കഷൻ എന്ന് പറയുന്നത്. മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ്. അപ്പോൾ ഇതിന്റെ ഒരു ഇൻട്രഡക്ഷൻ പാർട്ട് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഡോക്യുമെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാ എന്താണ് എന്നാണ്. അപ്പൊ നിങ്ങൾക്കറിയാം M P C zero zero one എന്ന് പറയുന്ന പേപ്പർ നിങ്ങളുടെ Management Functions and Organizational Process എന്ന് പറയുന്ന എം ബി എയുടെ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന പേപ്പറാണ്. ഈ ഒരു ഡോക്യുമെന്റിൽ നമ്മൾ ചെയ്യുന്നത് നിങ്ങളെ പഠിക്കാനായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ നോക്കിക്കൊണ്ട് കടന്നു പോയിക്കൊണ്ട് block wise, unit wise important ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. ബ്ലോക്ക് വൈസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ബ്ലോക്ക് വൈസ് എടുത്തിട്ട് നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുകയാണ്. അപ്പൊ പ്രധാനമായിട്ട് ഈ ഡോക്യുമെന്റിലെ ഡോക്യുമെന്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് മാപ്പിംഗ്, അതായത് നിങ്ങളുടെ സിലബസ് മാപ്പ് ചെയ്തിട്ട് അതിന്റെ ബേസിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഓരോ ബ്ലോക്കിൽ നിന്നുള്ള ഓരോ ബ്ലോക്ക് എടുത്ത് ആ ബ്ലോക്ക് വൈസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിലെ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്തൊക്കെയാണ്, അതിൽ നിന്ന് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയിട്ടുള്ള എക്സാംസിനെ M M P C zero zero one എന്ന് പറയുന്ന പേപ്പറിൽ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, ഓരോ സെക്ഷൻ ബാലൻസ് എങ്ങനെയാണ്, അതേപോലെ തന്നെ മാർക്കിന്റെ ട്രെൻഡ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. പിന്നെ റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കൂടുതൽ തവണ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഒരു റിവ്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇനി ചോദിക്കാവുന്ന ചോദ്യങ്ങൾ അതിന്റെ ഒരു പ്രോബബിലിറ്റി, ഒരു പ്രിഡിക്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
പാസ്റ്റ് ഡാറ്റയുടെ ബേസിൽ, അതായത് കഴിഞ്ഞു പോയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിൽ. പിന്നെ അത് ആ ഒരു ബേസിൽ തന്നെ നിങ്ങൾക്കൊരു പ്രിഡിക്റ്റീവ് പേപ്പർ നിങ്ങളുടെ മുമ്പിലോട്ട്, അതായത് ഇനി വരാൻ പോകുന്ന ചോദ്യ പേപ്പർ ഇങ്ങനെ ആയിരിക്കും എന്ന രീതിയിലുള്ള ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇനി അടുത്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേൺവൈസിലെ ലേണേഴ്സിന് തരുന്ന ഒരു എക്സ്ക്ലൂസീവ് ഫീച്ചർ ആണ്. അതായത് ഇതിന്റെ ഒരു മോഡൽ ആൻസേഴ്സും പിന്നെ മാർക്കിംഗ് സ്കീമും. അതായത് നിങ്ങളുടെ ഏതൊക്കെ പോയിന്റുകളാണ് ആ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, കീ പോയിന്റ്സുകൾ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എങ്ങനെ എഴുതിയാലാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അത് ഇലാബറേറ്റ് ചെയ്ത് എഴുതേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ ഈ ഒരു ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു മെത്തഡോളജി എങ്ങനെയാണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുള്ള പ്രീവിയസ് ടേം എൻഡ് പേപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ മുമ്പിലോട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഡോക്യുമെന്റ് നിങ്ങൾക്ക് നിങ്ങളുടെ വളരെ ചുരുങ്ങിയ സമയം വളരെ ഇഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് സിലബസ് മാപ്പിംഗ് നമുക്ക് നോക്കാം. ഇതിൽ ഈ സിലബസ് മാപ്പിംഗിൽ നമ്മൾ ഹൈ ആയിട്ടുള്ള, മീഡിയമിൽ വരുന്ന, ലോ ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻസുകൾ അതൊക്കെയാണ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് ഹൈ ലെവൽ, മീഡിയം ലെവൽ എന്ന് കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്, എന്തിന്റെ ബേസിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ ഹൈ ലെവൽ ചോദ്യങ്ങളെന്നും അഞ്ച് മുതൽ ഒമ്പത് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ മീഡിയം എന്നും പിന്നെ അഞ്ചിൽ താഴെയുള്ളതാണെങ്കിൽ ലോ എന്നുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിലോട്ട് നമ്മൾ പോകുമ്പോൾ ബ്ലോക്ക് വണ്ണ് നമുക്ക് നോക്കാം. ബ്ലോക്ക് വണ്ണിൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിന് യൂണിറ്റ് വൺ എടുക്കുമ്പോൾ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് ആണ്, അത് ലോ ലെവലിലാണ് കേട്ടോ അതൊക്കെ വരുന്നത്. അതേപോലെ തന്നെ യൂണിറ്റ് ടൂവില് സയന്റിഫിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്, യൂണിറ്റ് ടൂവിലെ ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച്, യൂണിറ്റ് ടൂവിലെ തന്നെ പിന്നീട് യൂണിറ്റ് ടൂവിലോട്ട് വരുമ്പോൾ മാനേജ്മെന്റ് ആൻഡ് it's evolution എന്ന് പറയുന്നതിലെ ഇവല്യൂഷൻ ഓഫ് മാനേജ്മെന്റ് തൊട്ട് ലോ ലെവലിലാണ്. പിന്നീട് യൂണിറ്റ് ടൂവിലെ ഹോത്തോൺ സ്റ്റഡീസ്, അത് അപ്പിയറൻസ് ഒന്നാണ്. പിന്നെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലോട്ട് വരുമ്പോൾ റോൾ ഓഫ് മാനേജേഴ്സ്, ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ചേഞ്ചിങ് റോൾ ഓഫ് മാനേജേഴ്സ് ചോദിച്ചിട്ടുണ്ട്. പിന്നീട് ബ്ലോക്ക് വണ്ണിലോട്ട് വരുമ്പോൾ യൂണിറ്റ് ത്രീയിൽ നിന്ന് role of managers, managerial roles, block വണ്ണിൽ തന്നെ ഇൻട്രൊഡക്ഷൻ ടു മാനേജേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് ത്രീയിലെ മാനേജറിയൽ സ്കിൽസ് ആൻഡ് ലെവൽസ്, അത് ഒരു ഒരു തവണ പോലും ചോദിച്ചിട്ടില്ല, പക്ഷെ എന്നാലും ചോദിക്കാൻ, അതായത് ആ ഒരു ടോപ്പിക് ഒരു റെലവെന്റ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇനി ബ്ലോക്ക് ടൂവിലോട്ട് വരുമ്പോൾ അവിടെ യൂണിറ്റ് ഫോറിൽ നിന്ന് നാല് ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ steps and process of planning, features and nature, importance of planning, types of planning, M B O management by objective. പിന്നെ യൂണിറ്റ് ഫൈവിലോട്ട് വരുമ്പോൾ organising and analysing work, work measurement and time and motion, ergonomics, architectural ergonomics, scientific management and scientific management, ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് ഫൈവിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് സിക്സിലോട്ട് വരുമ്പോൾ staffing concept and sources of recruitment, directing concept and characteristics, Training and development, features or importance of controlling. ഇത് യൂണിറ്റ് സെവനിലത്തെ ആണ് കേട്ടോ, features and importance of controlling. അതുപോലെ തന്നെ യൂണിറ്റ് സെവനിലെ types or techniques of control, process or essentials of control. ഈ യൂണിറ്റ് എയ്റ്റിലോട്ട് വരുമ്പോൾ leadership styles and theories, motivation factors and theories, successful versus effective leader എന്ന് പറയുന്ന മൂന്ന് ടോപ്പിക്കുകൾ കവർ ചെയ്തിട്ടുണ്ട്. യൂണിറ്റ് നയനിൽ വരുമ്പോൾ barriers and overcoming barriers, techniques and steps in decision making, അതുപോലെ തന്നെ individual versus group decision, models or types of decision. Unit ടെന്നിലോട്ട് വരുമ്പോൾ organisation structure and chart, centralisation versus decentralisation, factors influencing choice of structure, line and staff. ഇതാണ് യൂണിറ്റ് ടെന്നിൽ നിന്ന് വന്നിട്ടുള്ള ടോപ്പിക്കുകൾ. യൂണിറ്റ് ലെവനിൽ നോക്കുമ്പോൾ importance or process of channels, barriers to communication, verbal and non verbal communication, ഇത്രയും ടോപ്പിക്കുകൾ കവർ ചെയ്തിട്ടുണ്ട്. യൂണിറ്റ് ട്വൽവിൽ നിന്ന് വരുമ്പോൾ concept, role or traits, sustainability, ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മാനേജ് യൂണിറ്റ് തേർട്ടീനിലേക്ക് വരുമ്പോൾ resistance and strategies, models of change, ഇത്രയും ചോദിച്ചിട്ടുണ്ട്. ഇനി യൂണിറ്റ് ഫോർട്ടീനിലോട്ട് വരുമ്പോൾ C S R concepts, benefits, drivers, organisational ethics, ethical theories, ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് ഏതാണ് അതായത് കൊടുത്തിരിക്കുന്നത്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് ടു ആണ്. Then block four comes, പിന്നെ എന്താണ് ബ്ലോക്ക് ത്രീ, പിന്നെ ബ്ലോക്ക് വൺ ആണ്. ബ്ലോക്ക് വണ്ണില് വളരെ ലോ ലെവലിൽ വരുന്ന ചോദ്യങ്ങളാണ്. ബ്ലോക്ക് ബ്ലോക്ക് വണ്ണിൽ ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ബട്ട് അതൊക്കെ ഒരു ലോ റിലവൻസ് ഇതിൽ വരുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ഹൈ ഈൽഡ് ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് എത്ര തവണ ചോദിച്ചു എന്നതിന്റെ ബേസിലാണ്, അപ്പിയറൻസ് ബേസിലാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഈ യൂണിറ്റ് ട്വൽവിൽ ഓർഗനൈസേഷണൽ കൾച്ചർ പതിമൂന്ന് തവണ വന്നിട്ടുണ്ട്. Organising and analysing work approaches unit ഫൈവിൽ എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. Staffing concept and sources of recruitment unit സിക്സിൽ ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി ഓട്ടോമാറ്റിക് ക്വസ്റ്റ്യൻ ടൈപ്പ് ഡിസ്കവറി, അതായത് നിങ്ങൾക്ക് ഇതിൽ വരുന്ന ഏതൊക്കെ മോഡലുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. Long and descriptive essay type വരുന്നുണ്ട്. ഇരുപത് മാർക്കിനാണ് ടിപ്പിക്കലി അത് ചോദിക്കാറായിട്ടുള്ളത്. അത് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റമ്പത് വേർഡ്സ് വരെ നിങ്ങൾ എഴുതാനായിട്ട് നോക്കുക. പിന്നീട് നിങ്ങൾക്ക് കേസ് സ്റ്റഡി വരാറുണ്ട്. നാൽപ്പത് മാർക്കിനാണ്, അതായത് പത്ത് മാർക്കിന്റെ നാല് ക്വസ്റ്റ്യൻസുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് നിങ്ങൾക്ക് തന്നത് കൊണ്ട് ആ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് ചോദ്യങ്ങൾ തരും. അപ്പൊ അതൊരു ആപ്ലിക്കേഷൻ ലെവലിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് എഴുതുക എന്നതാണ് കേസ് സ്റ്റഡി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഷോർട്ട് നോട്ട് ടൈപ്പ് ചോദ്യങ്ങൾ വരാറുണ്ട്. അത് ഒരു അഞ്ച് മാർക്കിന്റെ നാല് ക്വസ്റ്റ്യൻസോളം. അപ്പൊ അവിടെ ടോട്ടലി എന്ത് വരും? ഇരുപത് മാർക്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് വരും വരും. അതിനൊരു ഒരെണ്ണത്തിന് എൺപത് മുതൽ നൂറ്റി ഇരുപത് വരെ വേർഡ്സ് വരെ നിങ്ങൾ എഴുതാനായിട്ട് നോക്കുക. ഇനി ഡുവൽ പാർട്ട് ഡിസ്ക്രിപ്റ്റീവ് വരും. നിങ്ങൾക്ക് ഇരുപത് മാർക്കിന്റെ തന്നെ അതിൽ ഇരുപത് മാർക്കിൽ പാർട്ട് എന്നും പാർട്ട് ബി എന്നും ഒരു ക്വസ്റ്റ്യൻ അതിന്റെ കീഴിൽ തന്നെ എ ബി എന്ന രീതിയിൽ കൊടുക്കുക. അപ്പൊ ഒന്നിന് പത്ത് ഒന്നിന് പത്ത് എന്നുള്ള രീതിയിൽ പത്ത് മാർക്കിന്റെ എഴുതുമ്പോൾ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ വേർഡ്സ് വെച്ചിട്ട് എഴുതാനായിട്ട് നോക്കുക. എം സി ക്യു പാറ്റേണുള്ള ക്വസ്റ്റ്യൻസുകളൊന്നും അതേപോലെ തന്നെ ഫിൽ ഇൻ the blanks അങ്ങനത്തെ ക്വസ്റ്റ്യൻസുകളൊന്നും M M P C zero zero one എന്ന് പറയുന്ന പേപ്പറിൽ വരാറില്ല.
നിങ്ങൾ ഇഗ്നോയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ ഇഗ്നോയിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. മുപ്പത്താറോളം കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നമ്മൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയാനും മനസ്സിലാക്കാനും എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പോൾ ലോങ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് എസ്സേ എന്ന് പറയുമ്പോൾ ട്വന്റി മാർക്സിന്റെയാണ് വരുന്നത്. നിങ്ങൾ എന്താ അതിനെക്കുറിച്ച് ഡെപ്ത് ആയിട്ടൊരു നോളേജ് ഉണ്ടെങ്കിലാണ് ട്വന്റി മാർക്സിന് നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. വളരെ പാരഗ്രാഫ് ഒക്കെ ആക്കി കൊടുത്ത് വളരെ നീറ്റായിട്ട് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്ന് പറയുന്ന രീതിയിൽ. അതേപോലെ തന്നെ കേസ് സ്റ്റഡി, നിങ്ങൾ പഠിച്ചിട്ടുള്ളതിന്റെ നോളജിന്റെ ബേസിൽ അതിന്റെ ആപ്ലിക്കേഷൻ ആണ് കേസ് സ്റ്റഡിയിൽ വരുന്നത്. അപ്പൊ നിങ്ങളുടെ തിയറി നിങ്ങളുടെ ഈ ഒരു ഇതിലോട്ട് നിങ്ങൾ കണക്ട് ചെയ്യാനായിട്ടുള്ള സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലാണ്. സോ നിങ്ങൾക്കത് നിങ്ങൾ എന്താണ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ പഠിച്ചിട്ടുള്ള നോളജോ നിങ്ങൾക്ക് അറിയാവുന്ന നോളജോ വെച്ച് നിങ്ങൾ കണക്ട് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തർ പോയിന്റ് ഓഫ് വ്യൂവിൽ ആയിരിക്കും ആ കേസ് സ്റ്റഡി നിങ്ങൾ ആൻസർ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അതിനെ എങ്ങനെയാണ് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുക. അത് ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ലെവലിലുള്ള ആൻസറിങ് ആയിരിക്കണം എന്ന് മാത്രം. വളരെ ഒരു പോയിന്റ്ലെസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി എഴുതുക എന്നുള്ള രീതിയിൽ ചെയ്യരുത്. അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു ആൻസർ നിങ്ങളായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോടാണ് ഇത് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളെങ്കിൽ നിങ്ങൾ അതെങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ള രീതിയിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഷോർട്ട് നോട്ട് ടൈപ്സ് ചോദ്യങ്ങൾ വരാറായിട്ട് വരാറുണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഒരു ക്വസ്റ്റിൽ തന്നെ രണ്ട് പാർട്ട് ആയിട്ട് പത്ത് മാർക്ക് പത്ത് മാർക്ക് എന്ന രീതിയിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ബ്ലോക്ക് വൈസ് നിങ്ങൾക്ക് നമുക്ക് നോക്കാം. ഒരു ആവറേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ് ഏകദേശം twenty seven point eight percent sorry block ഫോറിൽ നിന്നാണ് thirty three point four percentage ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതൊരു പെർസെൻറ്റേജിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. കഴിഞ്ഞു പോയിട്ടുള്ള ലാസ്റ്റ് ഫൈവ് സെഷൻസ് മാത്രം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുക്കുമ്പോഴാണ്, ഫൈവ് സൈക്കിൾസിൽ മാത്രം. പിന്നീട് block three twenty seven point eight percentage, block two twenty four point eight percentage, block one eleven point five percentage. പിന്നീട് കേസ് സ്റ്റഡി കേസ് സ്റ്റഡി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സെക്ഷൻ ബിയിലാണ് വരിക, നാൽപ്പത് മാർക്കിനായിട്ടാണ് വരിക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലും ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും കേസ് സ്റ്റഡി പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരം അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസുകൾ തന്നിട്ട് ഷോർട്ട് നോട്ട്സ് എഴുതാനായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ എസ്സേ ഏകദേശം എഴുപത്തിനാല് ശതമാനത്തോളം എസ്സേ ഡോമിനൻസ് നിങ്ങൾക്ക് വരാറായിട്ടുണ്ട്. കേസ് സ്റ്റഡി ഒരു പതിനഞ്ച് പതിനേഴ് ശതമാനത്തോളമാണ് കേസ് സ്റ്റഡി വരാറുള്ളത്. ഷോർട്ട് നോട്ട്സ് ഒമ്പത് ശതമാനത്തോളം. പിന്നെ എപ്പോഴും നിങ്ങൾക്ക് എസ്സേ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കാറായിട്ടുള്ളത്. പിന്നെ ബ്ലോക്ക് വൈസ് എംഫസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്ലോക്ക് ഫോർ ആണ് തേർട്ടി ത്രീ പെർസെൻറ്റേജ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ block three, block two, block one. ഇനി പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് നോക്കുക, ഒരു ഒരു thirty to thirty thirty to thirty two minutes വരെ നിങ്ങൾ ഒരു എസ്സേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഓവറോൾ ഒരു വൺ സിക്സ്റ്റി മിനിറ്റ്സ് എസ്സേക്ക് പോവും. പിന്നെ ബാക്കി ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് നോക്കുക, ക്വസ്റ്റ്യൻസുകളൊക്കെ സെലക്ട് ചെയ്യാനും റീഡ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു പത്ത് മിനിറ്റ് അതിന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കണം, ബാക്കിയുള്ളതല്ല പത്ത് മിനിറ്റ് അതിന് വേണ്ടി മാറ്റി വെക്കണം. പിന്നെ ഒരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് നമ്മൾ നിങ്ങൾ ചെയ്തിട്ടുള്ള വെച്ചിട്ടുള്ള ഡയഗ്രാംസുകൾ, എക്സാമ്പിൾസുകൾ അതൊക്കെ നിങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടി വെക്കുക. അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് എഴുതാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. ഇനി ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Discuss the importance, process, channels of communication, barriers with remedies. ആറ് തവണയാണ് ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. Explain features, necessity, steps of planning process അഞ്ച് തവണ. Discuss models of change, reason for resistance and strategies to overcome them അഞ്ച് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. Explain features and process of control, essentials of good control system, PERT C P M അത് നാല് തവണ ചോദിച്ചിട്ടുണ്ട്. Describe the describe approaches to organising and analysing work include motion and ergonomics നാല് തവണയാണ് ചോദിച്ചിട്ടുള്ളത്.
Explain organization culture, role, key traits and building sustainable culture നാല് തവണ. Explain factors and theories of motivation with present day relevance മൂന്ന് തവണ. Describe techniques, steps in decision making and how to overcome barriers മൂന്ന് തവണ. Identify factors influencing organization culture and explain structure and chart and decentralization versus decentralization, centralization versus decentralization മൂന്ന് തവണ. What is staffing? Discuss the sources of recruitment. Contrast directing and staffing, അതിന്റെ ഡിഫറൻസ് എഴുതാനാണ് മൂന്ന് തവണ. ഇനി ഫ്രീക്വൻസി ടേബിൾ ഫ്രീക്വൻസി ടേബിൾ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അതിൽ communication, importance, process, channels, barriers, remedies പതിനേഴ് പോയിന്റ് എട്ട് മാർക്സിന് ആവറേജ് മാർക്സിന് ചോദിച്ചിട്ടുണ്ട്. കാരണം അതൊരു ആറ് തവണ ചോദിച്ചിട്ടുള്ളതാണ്. പിന്നീട് സെക്കൻഡ് ഇതിലേക്ക് വരുന്നതാണ് പ്ലാനിങ് ഫീച്ചേഴ്സ്, നെസസിറ്റി സ്റ്റെപ്സ്, പിന്നെ managing change model, resistance strategies. പിന്നീട് നാല് തവണ ചോദിച്ചിട്ടുള്ള ഒരു കാറ്റഗറിയാണ് തേർഡ് പൊസിഷനിൽ വരുന്നതാണ് control features, process essentials, PERT C P എമ്മിനെ കുറിച്ചിട്ടുള്ളത്. പിന്നെ organising and analysing work, ergonomics, time study, motion study ഇതൊക്കെ വരുന്നത് നാല് തവണ. പിന്നീട് നാല് തവണ വരുന്ന മറ്റൊരു ചോദ്യമാണ് വന്നിട്ടുള്ള ചോദ്യമാണ് organisation culture, role, trait, sustainable. പിന്നീട് മൂന്ന് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് motivation, factors, theories, relevance, decision making, techniques, steps, overcoming barriers, organisation culture, design factors or decentralization, പിന്നെ staffing, source of recruitment, directing versus staffing. അപ്പൊ അതിന്റെ ഒരു വിഷ്വൽ ചാർട്ടാണ് കേട്ടോ ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു പാൻ അഡ്വൈസ് പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ടോപ്പിക് കിട്ടി കഴിഞ്ഞാൽ നിങ്ങളതൊരു അതിനൊരു ഔട്ട്ലൈൻ ഉണ്ടാക്കാനായിട്ട് നോക്കുക. എപ്പോഴും ഔട്ട്ലൈൻ ഉണ്ടാക്കുമ്പോൾ അതിന് ഒരു മൂന്ന് പാർട്ട്, ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ നോക്കാനായിട്ട് നോക്കുക. എപ്പോഴും അതിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ള രൂപം ഉണ്ടാക്കിയിട്ട് ഒരു ഔട്ട്ലൈൻ നിങ്ങൾ തയ്യാറാക്കിയിട്ട് അതിനെ നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് നോക്കണം, എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നോക്കണം. ഒരു ക്വസ്റ്റ്യൻ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ എഴുതി തുടങ്ങാതെ മനസ്സിലതിൻ്റെ ഒരു രൂപം തയ്യാറാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് എഴുതാനായിട്ട്. ഇനി നമുക്ക് ടോപ്പിക് പ്രോബബിലിറ്റി നോക്കാം. വരാവുന്ന കൂടുതൽ ചാൻസസ് ഉള്ള പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്കുകൾ നോക്കാം. അതിൽ ഒന്നാമത്തെയാണ് ബ്ലോക്ക് ഫോറിലെ രണ്ട് ടോപ്പിക്കുകളാണ് concept, role, trait, sustainability, models, resistance and strategies എന്ന് പറയുന്നത്. പിന്നെ ബ്ലോക്ക് ടൂവിലെ steps or process of planning, block വണ്ണിലെ changing role of manager, block ടൂവിലെ features or importance of planning.
ഏറ്റവും ഹയസ്റ്റ് എന്ന് ലോവസ്റ്റിലോട്ടാണ് പോകുന്നത്. പിന്നെ organizing and analyzing work approaches, staffing concept and sources of recruitment, features or importance of controlling, process or essentials of control, motivation factors and theories, importance or process of channel, scientific management, types of planning, directing concept and characteristics, techniques PERT C P M, leadership styles and theories, centralization versus decentralization, barriers to communication, corporate social responsibility and ethical theories or benefits, functions of management, evolution of management thought, Hawthorne studies, human relation approach, managerial roles, ergonomics, architectural ergonomics, work measurement, time and motion, training and development, barriers and overcoming barriers, individual versus group decision, models or types of techniques, factors influencing choice of structure, line and staff, uh, line and staff and span of control, organization structure and chart. ഇത്രയാണ് ഏറ്റവും കൂടുതൽ തവണ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രഡിക്റ്റീവ് തരത്തിലുള്ള ടോപ്പിക്കുകൾ. അപ്പൊ അതെങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. സെവൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ ഉള്ള പ്രോബബിലിറ്റി ഉള്ളതിനെ നമ്മൾ ഹൈ ടോപ്പിക്കുകളെന്നും forty to sixty nine percentage മീഡിയമും low below forty percentage low ലെവലിലേക്കുമാണ് വരുന്നത്. ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. Exactly same as IGNOU question paper, ആ ഒരു പാറ്റേണിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മാക്സിമം ഹൺഡ്രഡ് മാർക്സ് ആണ് വരുന്നത്. ഇഗ്നോന്റെ എക്സാമിൽ ഇതിന് സെവൻറ്റി പെർസെൻറ്റേജ് ആണ് തിയറി പാറ്റേൺ ഉള്ളത്. നിങ്ങൾക്ക് അഞ്ച് ക്വസ്റ്റ്യൻസോളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എഴുതേണ്ടത്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിവിടെ എട്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എട്ട് ക്വസ്റ്റ്യനിൽ നിന്ന് അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ കേസ് സ്റ്റഡി ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഇപ്രാവശ്യം കേസ് സ്റ്റഡി ഇല്ലാത്തൊരു മോഡലാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. സോ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. എക്സാമിന് മുമ്പ് നിങ്ങളത് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അലോക്കേറ്റ് ചെയ്യാനും എത്രമാത്രം എഴുതാൻ പറ്റണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. സോ മാക്സിമം നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം M P C zero zero one exam എഴുതുന്ന എല്ലാ ലേണേഴ്സിനും എൻ്റെ ഭാഗത്തു നിന്ന് ഒരായിരം ആശംസകൾ നേരുകയാണ്.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.